പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ ടോക്കിന് ഒരു പ്രത്യേകതയുണ്ട്. എൻ്റെ നൂറാമത്തെ പ്രസംഗമാണ് ഇന്നത്തെ. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് ജഡിക വാസനയ്ക്കനുസരിച്ച് ജീവിക്കരുത് എന്നുള്ളതാണ്. ഒരു ക്രിസ്ത്യാനി രണ്ട് ജന്മങ്ങളുടെ ഉൽപ്പന്നമാണ്. ഒന്ന് സ്വാഭാവികമായി മാതാപിതാക്കളിൽ നിന്നും, മറ്റേത് മാമോദീസയിലൂടെ പരിശുദ്ധാത്മാവ് വഴി. ആദ്യത്തേത് കുടുംബ പശ്ചാത്തലമായും പാരമ്പര്യം, സംസ്കാരം, ജീവിതാനുഭവം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്വഭാവേന മനുഷ്യനിൽ നിന്ന് ജനിച്ചവൻ പ്രകൃതിയതീതനായി ആത്മാവ് മുഖേന ജനിച്ചവനോട് മത്സരത്തിലേർപ്പെടുന്നു എന്ന് വിശുദ്ധ ലിഖിതം പറയുന്നു. ഇതാണ് ഒരു ക്രിസ്ത്യാനി തന്റെ അനുദിന ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന സംഘർഷം. അവന്റെ ഉള്ളിൽ തന്നെ ഒരു യുദ്ധം നടക്കുന്നു. ജഡിക പ്രവണതകൾക്കനുസരിച്ചുള്ള ജീവിതവും ആത്മാവിന്റെ പ്രേരണകൾക്കനുസരിച്ചുള്ള ജീവിതവും വ്യത്യസ്തമാണ്. ഒന്ന് മറ്റൊന്നിന് എതിരാണ്. ആത്മീയമായി ജീവിക്കുന്നവർ യേശുവിനോട് ഒട്ടിച്ചേർന്ന് ജഡിക പ്രവണതകളെ അതിജീവിച്ച് വിജയം വരിച്ച് നല്ല ക്രിസ്തീയ ജീവിതം നയിക്കുന്നു. എന്നാൽ ശാരീരിക അഭിലാഷങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നവർ ജഡിക കാര്യങ്ങളിൽ വ്യാപൃതരാവുകയും ദൈവിക നിയമങ്ങൾക്ക് വിധേയരാകാതെ ദൈവഹിതപ്രകാരമല്ലാതെ ജീവിക്കുകയും ചെയ്യുന്നു. ജഡിക പ്രവണതകളെ നിഗണിക്കുന്നെങ്കിൽ ഒരുവൻ വിജയിക്കുകയും സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കുകയും ചെയ്യും. ഒരു വിശ്വാസി ഈ ലോക ജീവിതത്തിൽ നിശ്ചയമായും ഈ ക്ലേശം അനുഭവിക്കും. നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുവനെ എതിർദിശയിലേക്ക് വലിക്കുന്നതായി അനുഭവപ്പെടും. ശരീരത്തിന് തനതായിട്ടുള്ള ഒരു പ്രവർത്തന ശൈലിയുണ്ട്. അതുപോലെ ആത്മാവിനും തൻ്റെതായ ശൈലി ഉണ്ട്. ഒരാൾക്ക് ഇവ രണ്ടും തിരിച്ചറിയുവാൻ കഴിയുകയാണെങ്കിൽ ശരീരത്തോട് പൊരുതാൻ ആവശ്യമായ ആയുധങ്ങളെ ആശ്രയിക്കാം. വചനം ഇപ്രകാരം പറയുന്നു: ഞങ്ങൾ ജീവിക്കുന്നത് ജഡത്തിലാണെങ്കിലും ജഡിക പോരാട്ടമല്ല ഞങ്ങൾ നടത്തുന്നത്. എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല. ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവത്തിൽ നിന്നും അവ ശക്തങ്ങളാണ്. മറ്റൊരു വചനം ഇപ്രകാരം പറയുന്നു: എന്തെന്നാൽ സ്വന്തം ജഡത്തിനായി വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്തെടുക്കും. ആത്മാവിനായി വിതയ്ക്കുന്നവനാകട്ടെ ആത്മാവിൽ നിന്ന് നിത്യജീവൻ കൊയ്തെടുക്കും. ജഡം എന്നത് ഒരുവന്റെ ഉപബോധ മനസ്സിലോ അവബോധ മനസ്സിലോ സൃഷ്ടിക്കപ്പെടുന്ന വിപരീത അനുഭവങ്ങളുടെയും പാപങ്ങളുടെയും ആകെ തുകയാണ്.
അത് ഒരു വിപരീത വ്യക്തിത്വം ഒരുവനിൽ ഉളവാക്കുന്നു. ജഡിക പ്രവണത കൂടുതലായി ഉണ്ടെങ്കിൽ എന്താണ് അതിനൊരു പരിഹാരം? വചനം ഇപ്രകാരം പറയുന്നു, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും ഒരേ ആൾ തന്നെയാണ്. ആയതിനാൽ നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം അവന് കാണാനാവുകയും കൂടെ നടന്ന് തൻ്റെ മൃദുസ്പർശനത്താൽ അവയൊക്കെയും തൊട്ട് സൗഖ്യപ്പെടുത്തുകയും ചെയ്യുവാനാകും. ഒരു നല്ല ആന്തരിക സൗഖ്യ പ്രാർത്ഥന ഒരുവന്റെ ജീവിതത്തെ മുഴുവനായും മാറ്റുവാൻ ഉതകുന്നതാണ്. കർത്താവ് നമ്മുടെ പഴയ ആന്തരിക മനുഷ്യനെ അതിൻ്റെ എല്ലാ വിപരീത അനുഭവങ്ങളോടും രീതികളോടും കൂടെ ഉരിഞ്ഞു മാറ്റി തൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമുള്ള ഒരു പുതിയ മനുഷ്യനെ നമ്മൾ ധരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. വചനം ഇപ്രകാരം പറയുന്നു, നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. നിങ്ങൾ മനസ്സിന്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുവിൻ. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമായി ഞാൻ പറയാം. അതായത് സെക്സ് പാപമാണോ തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെക്സ് ഒരു മൂർച്ചയേറിയ ഒരു കത്തി പോലെയാണ്. കത്തി കൊണ്ട് നമുക്ക് കറിക്കരിയാനും പറ്റും, ഒരാളെ കൊല്ലാനും പറ്റും. നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന രീതിയിലിരിക്കും കത്തി. മൂർച്ചയുള്ള കത്തി നല്ലതാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ പറ്റുള്ളൂ. എന്ന് പറഞ്ഞ പോലെ നല്ല രീതിയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ സെക്സ് വളരെ നല്ലതാണ്. എന്നാൽ ചീത്ത രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ സെക്സ് വളരെ ചീത്തയായ ഒരു കാര്യമാണ്. പല വിശുദ്ധരെയും ദൈവം നരകം നേരിട്ട് കാട്ടിയിട്ടുണ്ട്. അങ്ങനെ കണ്ടിപ്പോ പല വിശുദ്ധരും ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, എന്ത് പാപം മൂലമാണ് കൂടുതൽ പേരും നരകത്തിൽ വന്നതെന്ന്. അപ്പോൾ ദൈവം വളരെ വ്യക്തമായി പറയുന്നത്, കൂടുതൽ പേരും നരകത്തിൽ വരാനിടയായ പാപം എന്ന് പറയുന്നത് ജഡിക പാപമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ജഡിക പാപം ഒരു തെറ്റല്ല എന്ന് ഓർത്ത് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച് നമ്മൾ ജീവിതത്തിൽ പശ്ചാത്തപിച്ചില്ലെങ്കിൽ, ദൈവത്തോട് തെറ്റ് ഏറ്റു പറഞ്ഞില്ലെങ്കിൽ നമ്മൾ നരകത്തിലോട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഒരു കാര്യം വളരെ വ്യക്തമായി ഞാൻ പറയാം, ക്രിസ്ത്യാനികളാണ് തെറ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ പേടിക്കൊന്നും വേണ്ട.
അവർ കുമ്പസാരിക്കുക, നന്നായിട്ട് തുറന്നുള്ളൊരു കുമ്പസാരം നടത്തുക. അതുപോലെ തന്നെ പാപപരിഹാരത്തിനായിട്ട് നമ്മൾ ദാനധർമ്മം ചെയ്യുക. അതുപോലെ തന്നെ മറ്റ് മതസ്ഥരാണ് പാപം ചെയ്തിട്ടുള്ളെങ്കിൽ അവര് പേടിക്കണ്ട, അവർ നേരിട്ട് ദൈവത്തോട് പാപം ഏറ്റുപറയുക. പാപപരിഹാരത്തിന് ഏറ്റവും നല്ല ഒരു മാർഗം എന്ന് പറയുന്നത് നമ്മൾ പാവങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് എത്ര വലിയ പാപം ചെയ്താലും ദൈവത്തിന് ക്ഷമിക്കാൻ പറ്റാത്തതായ ഒരു പാപവും ഈ ലോകത്തിലില്ല എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് നമ്മൾ ഇതിൽ ഇപ്പോൾ നമ്മൾ പാപം ഏതെങ്കിലും ചെയ്ത് വീണു പാപത്തിൽ വീണു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തോട് മാപ്പ് അപേക്ഷിക്കുകയും നമുക്ക് അതിന് ഒരു നല്ലൊരു തുക നമ്മൾ ദാനധർമ്മമായിട്ട് പാവങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യാം. അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും തെറ്റ് നമുക്ക് വന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭയപ്പെടേണ്ട, പേടിക്കണ്ട. ദൈവത്തിന് ക്ഷമിക്കാൻ പറ്റാത്ത ഒരു പാപവും ഈ ലോകത്തിലില്ല എന്നുള്ള വസ്തുത നിങ്ങൾ മനസ്സിലാക്കി ഇരിക്കുക. അപ്പൊ എൻ്റെ നൂറാമത്തെ ടോക്കായിരുന്നു ഇന്നത്തേത്. നിങ്ങൾ ഇതുവരെ എൻ്റെ ടോക്ക് കേട്ട എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുന്നു. തുടർന്ന് അടുത്ത ടോക്കിൽ കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.